അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ ലോങ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെ വീട്ടിലൊരു ക്യാമ്പ് ഫയർ നിർമ്മിക്കാമെന്നാണ്. ഈ വീഡിയോ ഞാൻ ഈസ്റ്ററിന് ബന്ധപ്പെട്ടെടുത്തൊരു വീഡിയോ ആണ്. അതിലൂടെ വന്നപ്പോൾ എനിക്കാണ് ഈ ആശയം കിട്ടിയത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിർത്തി നിർത്തി മുഴുവൻ വീഡിയോയും കണ്ടാലേ മനസ്സിലാവുള്ളൂ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്. ഇത് കണ്ടു കഴിഞ്ഞ് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ കമൻറ്റിൽ കൂടെ ഷെയർ ചെയ്യുക.
ഒന്നാം ദിവസം ചെയ്ത കാര്യങ്ങൾ.
എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈസ്റ്റർ വീഡിയോ പാർട്ട് 1 ആണ്. ഇന്ന് ക്യാമ്പ് ഫയർ മേക്കിംഗ് ആണ്. എങ്ങനെവീട്ടിൽ ഈസി ആയിട്ട് ക്യാമ്പ് ഫയർ മേക്ക് ചെയ്യുക എന്നുള്ളതാണ് വീഡിയോ ഇടാൻ പോകുന്നത്. ഇത് പാർട്ട് 1 വീഡിയോ ആണ്. ഇതിന് പാർട്ട് 6 വീഡിയോ വരെ ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെയാണ് നമ്മളപ്പോൾ തീയിടാൻ പോകുന്നത്. നമ്മളെ അടയാളപ്പെടുത്തുന്ന സ്ഥലത്ത് നമ്മളപ്പോൾ മമ്മട്ടിയും കൊണ്ടാണ് കുഴിക്കുന്നത്, അല്ല കോട്ടും കൊണ്ടാണ് കുഴിക്കുന്നത്. ഇത്ര ഈ നമ്മൾ നേരത്തെ ക്യാമ്പ് ഫയറൊക്കെ ഉണ്ടാക്കിയതാണ്. നമ്മൾ കുഴി കുഴിച്ചു, നമുക്ക് ഇത്രയും കുഴി മതി. നമ്മൾ നേരത്തെ കുഴിച്ചതിൻ്റെ ക്യാമ്പ് ഫയർ കിട്ടാൻ്റെയാണ് ഈ കാണുന്ന വേസ്റ്റ് ഉണ്ട്. നമ്മൾ കുഴി കുഴിച്ചു, നമ്മൾ ഇത്രയും കുഴി മതി. ഇപ്പോൾ അതെ മണ്ണ് ഇനി ഇവിടെ നിന്ന് മാറ്റണം, മണ്ണിനി അങ്ങോട്ടേക്ക് മാറ്റണം. നമ്മൾ മണ്ണ് മാറ്റി ഇവിടെ മൊത്തം ക്ലീനാക്കി. ഇനി ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് മണ്ണുകൊണ്ട് തേച്ച് മിനുക്കി എടുക്കണം. അപ്പോൾ നമ്മൾ മണ്ണ് തേച്ചുകൊണ്ടിരിക്കുകയാണ്. മണ്ണ് ഫുള്ളിനി തേച്ചെടുക്കണം. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടിക വെച്ചാൽ മതി. ഞാനിപ്പോൾ എൻ്റെ ഇതിന് വേണ്ടി ഒരു ഫുൾ ഇതിന് വേണ്ടിയിട്ട് ഇഷ്ടിക വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇഷ്ടിക ചുറ്റിലും ഇനി വെക്കണം. ചുറ്റിലും വെച്ചിട്ട് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മൾ എല്ലാം വെച്ചു, ഇഷ്ടിക എല്ലാം വെച്ചു. ഇനി ഇതിൻ്റെ സൈഡും എല്ലാം തേച്ച് കൊടുത്ത് മിനുക്കി എടുക്കണം. ഇപ്പോൾ നമ്മൾ ഇത് മാത്രം അകം മാത്രമേ തേച്ചുള്ളൂ. ഇതാണ് ലാസ്റ്റത്തെ ഫോട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ അടുപ്പിന് എന്തായാലും ലൈക്ക് വേണം. ഒരു ദിവസത്തെ പണിയാണ്, അത് നിർബന്ധമായിട്ടില്ലേ അടുപ്പിന് ലൈക്ക് അത് തരണം. അപ്പം അത്രേ ഉള്ളൂ. ഇതിൻ്റെ പാർട്ട് 2 വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരെ ബൈ.
രണ്ടാം ദിവസം ചെയ്ത കാര്യങ്ങൾ.
എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈസ്റ്റർ വീഡിയോയുടെ മറ്റേ പാർട്ട് 2 ആണ് തരുന്നത്. ക്യാമ്പ് ഫയറിൻ്റെ നമ്മൾ വിറകൊക്കെ വയ്ക്കാൻ പോവാണ്. ഈ കോലിലാണ് നമ്മൾ വിറകെല്ലാം സപ്പോർട്ട് ചെയ്ത് വയ്ക്കാൻ പോവാണ്. നമ്മളവിടെ തറച്ച് വെച്ചിട്ടുണ്ട് വിറക്. നമുക്കിനി വിറക് വേണം. നമ്മൾ കുറച്ച് വിറകും തീ പിടിപ്പിക്കാനായിട്ട് കുറച്ച് സാധനങ്ങൾ അതിനകത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി വിറകൊക്കെ ഇനി അതിൻ്റെ അടുത്തായിട്ട് തന്നെ ഇത്രയും വിറക് അതിനകത്ത് അടുക്കി വെച്ചു. ഇതാണ് വിറക് വെച്ചപ്പോൾ ഉള്ളത്.
ഇത്രയും വിറകാണ് ഇതിനകത്ത് കൊള്ളൂ. ഒന്ന് കെട്ടിയിട്ടുമുണ്ട് സപ്പോർട്ടിനായിട്ട്. ഇത് ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഇടുന്നത്. ഇത് കത്തിക്കണതിൻ്റെ വീഡിയോയും എല്ലാം ഒരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. ആണ് 6 വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞത്, അത് എടുക്കാൻ പറ്റിയില്ല.
അവസാന ദിവസം ചെയ്ത കാര്യങ്ങൾ.
നമ്മൾ ക്യാമ്പ് ഫയറാണ്, അത് നമ്മൾ തീ കൊടുത്തിട്ടുണ്ട്. തീ അടിയിൽ നിന്ന് കത്തി കത്തി വന്നേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടോളുക. നമ്മൾ കുറേ വിറക് വെച്ചായിരുന്നു. അപ്പോൾ അകത്ത് നമ്മൾ ചിരട്ടയൊക്കെ ഇട്ട് കത്തിച്ചുകൊണ്ടാണ് ഇങ്ങനെ കത്തണത്, ഇല്ലെങ്കിൽ അത് കത്തൂലായിരുന്നു. നമ്മൾ കുറേ പ്രാവശ്യം തീ പിടിപ്പിക്കാൻ നോക്കി, പക്ഷേ തീ പിടിച്ചില്ല. പിന്നെ അകത്ത് നമ്മൾ തുണിയൊക്കെ ഇട്ട് കത്തിച്ചുകൊണ്ടാണ് തീ ഇപ്പോൾ കത്തണത്. ഇങ്ങനെ ഈസ്റ്ററിന് അപ്പവും കോഴിക്കറി ബീഫൊക്കെ ഉണ്ടാക്കിയ വീഡിയോ പുറകെ ഇതിൻ്റെ ലാസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അത് ഉണ്ടാക്കണതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, തിരക്കായി പോയി. അതുകൊണ്ട് 3 പാർട്ട് 3 വരെ വീഡിയോ ഉള്ളൂ ഈസ്റ്ററിൻ്റെ. പാർട്ട് 6 എന്നുള്ളത് 3 നമ്മൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ കണ്ടോളുക. ഇനി അങ്ങോട്ട് കുറേ വീഡിയോസ് വരാനുണ്ട്, പല പല കാര്യങ്ങളുടെ. ഇന്ന് തന്നെ 2-3 വീഡിയോ ഇനി ഇടാനുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലായിട്ട് ഷെയർ ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കത്തി തീരാറായി, ക്യാമ്പ് ഫയർ കത്തി തീരാറായി. കുറച്ച് മിനിറ്റ് നിന്നുള്ളൂ കത്തി. നമ്മൾ കൂടുതൽ വിറക് വെച്ചില്ലായിരുന്നു, അതിനകത്ത് കൊള്ളണ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക.